Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലവുമായി ബന്ധപ്പെട്ടുള്ള ടോപ്പോഗ്രാഫിക് സർവേകൾക്ക് ചൊവ്വാഴ്ച തുടക്കമായി. Vadakkanchery M L A Xavier Chittilappilly ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിലായിരുന്നു സർവേക്ക് തുടക്കം കുറിച്ചത്.
wadakkanchery മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട ടോപ്പോഗ്രാഫിക് സർവേക്കാണ് തുടക്കമായത്. സംസ്ഥാന സർക്കാർ കെ-റെയിൽ കോർപ്പറേഷൻ ഏൽപ്പിച്ച മാരാത്തുകുന്ന് ഗേറ്റ് ഒഴിവാക്കുന്നതിനുള്ള മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭാഗമായി പാലത്തിന്റെ അലൈൻമെന്റ്, ഒഴിവാക്കപ്പെടുന്ന കെട്ടിടങ്ങൾ, തോട്, മറ്റു റോഡുകൾ, ഭൂമിയുടെ കിടപ്പ് എന്നിവ പരിശോധിക്കുന്ന നടപടികളാണ് ടോപ്പോഗ്രാഫിക് സർവേയിലൂടെ കണ്ടെത്തുന്നത്. തുടർന്ന് ജി എ ഡി തയ്യാറാക്കി നിലവിൽ റെയിലിന് സമീപത്തു കൂടി വരാൻ ഉദ്ദേശിക്കുന്ന ബൈപ്പാസും മേൽപ്പാലവും എങ്ങനെ ചെയ്യാമെന്ന് വിശദമായി പരിശോധിക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. തുടർന്ന് ഇത് റെയിൽവേക്ക് സമർപ്പിച്ച് അംഗീകാരം ലഭിക്കേണ്ടതായുണ്ട്. തുടർന്ന് ഭൂമി ഏറ്റെടുക്കൽ ഭാഗമായി റവന്യൂ നടപടികൾ ആരംഭിക്കും. സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി നഷ്ടപരിഹാര തുകകൾ, മരങ്ങൾ, മറ്റ് സ്ഥാപനങ്ങൾ, സ്ഥാപനത്തിലെ ജീവനക്കാരുടെ നഷ്ടപരിഹാരം എന്നിവ കണക്കാക്കും. ഇതെല്ലാം തയ്യാറാക്കാനായി ഏകദേശം രണ്ടു വർഷം വേണ്ടിവരും. ഏകദേശം ഇരുപത്തെട്ട് കോടി രൂപ നിർമ്മാണ ചെലവ് വരുമെന്നാണ് വിലയിരുത്തുന്നതെന്ന് Xavier Chittilappilly M L A അറിയിച്ചു.
കെ-റെയിൽ കോർപ്പറേഷനെ സംസ്ഥാന ഗവൺമെൻറ് ഇതിൻ്റെ നിർവഹണ ഏജൻസിയായി ഏൽപ്പിക്കുന്നത്. കെ-റെയിൽ കോർപ്പറേഷനെ ഏൽപ്പിച്ച ഉടനെ തന്നെ അവർ ഇതിൻ്റെ ജി എ ഡി തയ്യാറാക്കുന്നതിന് ആവശ്യമായ രീതിയിലുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി അതിൻ്റെ സോയിൽ ഇൻവെസ്റ്റിഗേഷൻ, സോയിൽ ടെസ്റ്റ് നടപടികൾ നേരത്തെ നടത്തിയിരുന്നു. സോയിൽ ടെസ്റ്റ് നടപടികൾക്ക് ശേഷം ഇപ്പോൾ ടോപ്പോഗ്രാഫിക് സർവേ ആണ് ഇന്ന് ആരംഭിക്കുന്നത്. ടോപ്പോഗ്രാഫിക് സർവേ ഈ അലൈൻമെൻറ്റ് പൂർണ്ണമായിട്ട് തയ്യാറാക്കുക, കെട്ടിടങ്ങൾ, തോടുകൾ, ഭൂമിയുടെ ലെവല് ഇതെല്ലാം ചേർത്ത് ഒരു അലൈൻമെൻറ്റ് ആദ്യം തയ്യാറാക്കിയിട്ട് പരമാവധി സാമൂഹ്യാഘാതമില്ലാതെ എങ്ങനെ അത് കൈകാര്യം ചെയ്യാമെന്നതിനെ സംബന്ധിച്ച് അത് ഡിജിറ്റലായി തന്നെ പരിശോധിക്കുന്ന ഒരു പുതിയ ടെക്നോളജി വെച്ചാണ് ടോപ്പോഗ്രാഫിക് സർവേ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ടോപ്പോഗ്രാഫി സർവേക്ക് ശേഷം ഈ അലൈൻമെൻറ്റ് തയ്യാറാക്കിയിട്ടാണ് ആ അലൈൻമെൻറ്റ് അനുസരിച്ച് വേണം ജി എ ഡി തയ്യാറാക്കാൻ. ജി എ ഡി എന്ന് പറയുന്നത് റെയിൽവേയുടെ പോർഷനിലുള്ള ഭാഗം തയ്യാറാക്കണം. അപ്പോൾ അതോടൊപ്പം തന്നെ നിലവിലുള്ള നമ്മുടെ ബൈപ്പാസും ചേർന്ന് എങ്ങനെ വേണം എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള വിശദമായ ഒരു അലൈൻമെൻറ്റ് തയ്യാറാക്കുന്ന നടപടിയാണ് ആരംഭിക്കുന്നത്.
നഗരസഭാ chairman P N Surendran, M R Somanarayanan, Anilkumar, N K Pramod Kumar, M J Binoy എന്നിവരും എം എൽ എക്കൊപ്പം ടോപ്പോഗ്രാഫിക് സർവേ നടക്കുന്ന സ്ഥലം സന്ദർശിച്ചു.
നമുക്കറിയാം, ഈ അലൈൻമെൻറ്റ് തയ്യാറാക്കിയാലും ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വീണ്ടും ഒട്ടേറെ നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഭൂമി ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. ഭൂമി ഏറ്റെടുക്കണമെങ്കിൽ തന്നെ ഈ അലൈൻമെൻറ്റ് ഏഹ് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അംഗീകരിക്കണം. റോഡാവുമ്പോൾ റോഡിൻ്റെ സി നിലവാരത്തിലുള്ളവർ അംഗീകരിക്കണം. റെയിൽവേ അവരുടെ ജി എ ഡി അംഗീകരിക്കണം. അതിന് ശേഷമാണ് ഏഹ് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്ക് ആവശ്യമായ രീതിയിൽ റവന്യൂ ബി നടപടികൾ ആരംഭിക്കുന്നത്. അതിന് ഒരു നിശ്ചിത സംഖ്യ നമ്മൾ ഇതിൻ്റെ ഭാഗമായി കെട്ടിവെക്കേണ്ടതായി വരും. ആ റവന്യൂ ബി നടപടികളുടെ ഭാഗമായി ആദ്യം ഫോർ വൺ നോട്ടിഫിക്കേഷൻ വരും. ഫോർ വൺ നോട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് ഭൂമി പിന്നെ റവന്യൂ അധികൃതർ പരിശോധിച്ച് അവർ ഒരു പ്രാഥമികമായ അന്വേഷണം, എത്ര സെൻറ്റ്, എത്ര സ്ഥലം എന്നൊക്കെ കണക്കെടുക്കും.
You are watching V C V News.